ഷാഫി പറമ്പിലെ ഒരു പോലീസുകാരെ പോത്തിന് അറിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കാണ്. അവനെ പോത്തന്നെ പറയാൻ പറ്റുള്ളൂ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അവിടെ നിൽക്കണം. നോക്കി, ഷാഫി പറമ്പിലെ DYSPന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ആ DYSPക്ക് MP അറിയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു സമര മുഖത്ത് വരുമ്പോ അതിന്റെ നേതാക്കന്മാര് എന്തിനാ നമ്മളൊക്കെ മുന്നിൽ നിർത്തുന്നത്? എന്താ അറിയുമ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞത് വേറെ ഒരുത്തനെ കൊണ്ട് ഓനെ ഷാഫി പറയാണ് മൂർത്താക്കാണ് അടി വരേണ്ടത്, അത് മാറിയോണ്ട് കഴിച്ചില്ലായി. അറിയങ്ങള് ഇവർക്ക് എന്താ വെച്ചാല് ഒന്നിപ്പോ നമ്മൾ രാഹുൽ മാങ്കൂട്ടം, ഒന്ന് ഷാഫി, ഒന്ന് ഫിറോസ്, ഇവരെ കൊണ്ട് തകർക്കുക. എന്നിട്ട് ആ യുവജന നിര ഇല്ലാതെയാക്കുക. ഇവർക്ക് നിങ്ങൾക്ക് അങ്ങനെ ഗ്ലാമറുള്ള ആൾക്കാരെ കിട്ടാതെ ഞങ്ങളത് കാട്ടാനാണ് കണ്ടില്ലാണ്ട് സുർമട്ടണികൾ. അല്ല എന്താ ചെയ്യാ? നിങ്ങള് പറയും, നിങ്ങളത് ആലോചിച്ചു. ഇവരിങ്ങനെ ഓരോരുത്തരാളെ പേരിന്റെ കേസ്. ഞാൻ ഇന്നലെ രാഹുലിനെ കണ്ടി മാങ്കൂട്ടത്തിനുണ്ട്, നല്ല ചൊറുക്കായി, നല്ല ഉഷാറായി. എന്താ ഉഷാറായി ചോദിച്ചു. അതിന് ബഷീർക്ക് ഒരു പരാതിയില്ലല്ലോ, അതന്നെ എന്റെ ധൈര്യം തന്നെ. നിങ്ങളാണെങ്കിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കേസ് ഉണ്ടാക്കുക. മാനസിക എല്ലാവർക്കും ഉണ്ടാവില്ല, കുട്ടികളും മക്കളൊക്കെ കുടുംബവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഇവരെങ്ങനെ പറഞ്ഞെടുക്കുക? നിങ്ങളൊക്കെ അങ്ങനെ നിങ്ങളെ പാർട്ടി ഓഫീസിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എന്നിട്ട് ഇങ്ങനെ ബാക്കിയുള്ളവരിങ്ങനെ ഇതാക്കുക നിങ്ങള്. അല്ലെ, നിങ്ങളെ അങ്ങനെ എല്ലാരും കൂടി തേമാൻ നടക്കണ്ട. നമ്മളെ നാടൻ ഭാഷ പറഞ്ഞ തേമാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ മോശക്കാരാക്കാൻ നടക്കണ്ട. നിങ്ങള് ചില കാര്യങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നിലപാടൊക്കെ വേണം. ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ഓരോരുത്തരാളെ ഭാവി നശിപ്പിക്കുക, അവരെ കുടുംബജീവിതം നശിപ്പിക്കുക, വീട്ടിലുള്ള ആൾക്കാരെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. നിങ്ങളങ്ങനെ പറയണ്ടല്ലോ അസംബ്ലിയിൽ. ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയാൽ നിങ്ങൾ പണ്ട് ആരൊക്കെ പറഞ്ഞേ? നിങ്ങളുടെ പണ്ട് K Karunakaran സാറിന് എന്തൊക്കെ പറഞ്ഞിന്, മുരളീന് എന്തൊക്കെ പറഞ്ഞിന്, പത്മജൻ എന്തൊക്കെ പറഞ്ഞിന്, അത് അധികാരത്തിൽ. ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഇപ്പൊ നിങ്ങളെ മക്കളെ കുട്ടികളും മരുക്കളും അഞ്ചന്മാരും ഏട്ടന്മാരൊക്കെ ഇതിൽ മാന്തല്ലേ? ഇതേ ഇപ്പൊ നിങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളത് ആലോചിച്ച് നോക്കി. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ കാര്യങ്ങൾ അറിയണോ? ഈ കമ്മ്യൂണിസ്റ്റുകാരനോട് പണ്ട് ET Muhammad Basheer Sahib first കന്നി MLA ആയിട്ട് വന്നപ്പം സിദ്ദീഖ് സാഹിബ്, ET Basheer Sahib നമ്മളെ വാപ്പാന്റെ പുസ്തകത്തിൽ ഒരു വാപ്പാനെ പറ്റി എഴുതിയിട്ടുണ്ട്. മൂപ്പര് അസംബ്ലിയിൽ നിൽക്കുമ്പോൾ കന്നി MLA ആയപ്പോ സാധാരണ ഇപ്പം സിദ്ദീഖായാലും ഞാനൊക്കെ ആയാലും ഫസ്റ്റ് MLA ആകുമ്പോൾ ഈ അസംബ്ലിയിൽ മൈതാന പ്രസംഗം രണ്ടുള്ളിൽ നേർക്കുന്നേരെയാണല്ലോ. അപ്പൊ ഒരു പ്രിപ്പറേഷൻ ചെയ്തിട്ട് നമ്മൾ പോവുള്ളൂ. അങ്ങനെ ET Basheer Sahib ഇങ്ങനെ ലൈബ്രറി ഇരിക്കുമ്പോൾ വാപ്പ ചോദിച്ചു, എന്തേ ചോദിച്ചു. അല്ല, നാളെ അസംബ്ലി പ്രസംഗം ഉണ്ട്. അപ്പൊ വാപ്പ പറഞ്ഞു, അനക്കട്ട കാറ്റ് വെച്ചു. കമ്മ്യൂണിസ്റ്റുകാരോട് വേദം ഓതിയിട്ട് കാര്യമില്ല, ഓന്റെ മർമ്മത്ത് കൊടുത്താലും ഓൻ പഠിച്ചോളൂ കേട്ടോ, അല്ല അത് ഓനോട് തത്വം പറയണ്ട കേട്ടോ. അതാണല്ലത്. സിദ്ദീഖൊക്കെ ചിലപ്പോ ഇങ്ങനെ വടിവത്ത ഭാഷയിലൊക്കെ പറയും, എനിക്കാണെങ്കിൽ അതൊന്നും പറഞ്ഞാണ്ട് വരൂല്ല. അപ്പൊ അങ്ങനെയുണ്ട്. ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ ചിലതെന്താ പറയുക, ചിലത് കൊടുക്കേ. എന്താ ഇപ്പൊ ഇങ്ങോട്ട് ഞാൻ പറയാം, ഒന്ന് കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയാ പറയാനുള്ളത്. എന്താ പറയാ, 4 ഉറുപ്പ്യ കണ്ട നക്കിയെടുക്കുന്ന ഒരു പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് മാറി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ PM Shri പദ്ധതി അതിന് ഇതുവരെ പറഞ്ഞ് കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പിലാക്കൂല, ഞങ്ങളുള്ള കാലത്തോളം ഇത് നടപ്പിലാക്കൂല, ഇരട്ടച്ചങ്കൻ ഇല്ല കാലത്തോളം ഇത് നടക്കൂല ഒക്കെ പറഞ്ഞ് എല്ലാരോടും പറഞ്ഞ് അവസാനം അതിനെ ഒപ്പിട്ട് പറഞ്ഞു 1200 കോടി കിട്ടണ്ടേ, അപ്പൊ അതിനോട് ഒപ്പിട്ട് കൊടുത്തത്. ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കോളൂ. നിങ്ങൾക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണെ, ഒരു പാർട്ടിയാണ്. ഞാൻ എന്റെ പ്രസംഗം കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് നിങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും തത്വമുണ്ടോ? നിങ്ങൾക്ക് അധികാരം വേണം? അവനാണ് മക്കളും കുട്ടികളും ആണ് നന്നാകണമില്ലാതെ നാട്ടുകാർ നന്നാണെന്ന് നിങ്ങൾക്ക് ആർക്കും ചിന്തല്ലോ. ഉളുപ്പന സാധനം നിങ്ങൾക്ക് വേണം, അത് നിങ്ങൾക്ക് ഇല്ലാതില്ലത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ PM3 പദ്ധതി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കണ മാതിരിയൊന്നല്ല. സംസ്ഥാനങ്ങൾ ആദ്യം നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലം കമ്മിറ്റി ഉണ്ടാക്കി, നമ്മളായിരുന്നു വിദ്യാഭ്യാസ നയം ഉണ്ടാക്കിയത്. ഇത് അവിടുന്ന് അങ്ങോട്ട് വരികയാണെങ്കിൽ ഇവര് ഈ പറഞ്ഞതൊക്കെ നടക്കുമോ? ഒപ്പിട്ടാണ് കൊടുത്തു. മറ്റേ സുരേന്ദ്രൻ പറഞ്ഞില്ലേ, ഗോൾവാക്കറെ പറ്റി പഠിപ്പിക്കേണ്ടി വരും, RSSനെ പറ്റി പഠിപ്പിക്കേണ്ടി വരും. ഇനി നിങ്ങളെ മുഗൾ ചക്രവർത്തിമാരുടെ കാലം കാണൂല, അതുപോലെ തന്നെ യേശു ക്രിസ്തുവിനെ പറ്റി നിങ്ങൾ കേൾക്കൂല, ഒന്നും ഉണ്ടാവൂല, ആ ചരിത്രങ്ങളെ ഉണ്ടാവൂല. ഇനി ഉണ്ടാ പോണതൊക്കെ അതാ. അതിനാണ് ഇവനാണ് ഒപ്പിട്ടെടുത്തത്. എന്നിട്ടാണ് മതേതര പാർട്ടി ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയൊക്കെ ഒരുമിച്ച് കൊണ്ടു, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം. പിന്നെ ഏതങ്ങളില്ലേ? ഞാൻ മാനവരക്തം ഉണ്ടോ? അതുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് നിങ്ങൾ പോയോ? നിങ്ങൾ ആലോചിക്കണം. ആ CPIക്കാർക്ക് കുറച്ചൊരു ചെറിയ ബുദ്ധി ഉണ്ടായതുകൊണ്ട് തൽക്കാലം ഇപ്പൊ നിന്നു. പക്ഷെ അത് ഒപ്പിട്ടതാ, അത് ഞാൻ അതന്നെ നടപ്പിലാവുള്ളൂ. കായാണ്ട് കൊടുക്കും, മറ്റോട് പിടിച്ചൂലേ. എന്നിട്ട് ഇങ്ങനെ പറയാണ്, എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരോട് നിങ്ങളെ നേതാക്കന്മാർക്ക് ഒരു ഷോക്ക് കൊടുക്കണമെങ്കിൽ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നിയമസഭ തെരഞ്ഞെടുപ്പ് UDFന് വോട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ പാർട്ടികൾ ഇല്ലെങ്കിലോ ബാർബർ ഷാപ്പിലെ കല്ല് പോലെ വസ്താന കല്ല് പോലെ തേഞ്ഞ് തേഞ്ഞ് അങ്ങോട്ട് പോവും. പാർട്ടിയുടെ സാധനം ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിക്കുക, ബംഗാളിൽ 35 കൊല്ലം 36 കൊല്ലം ബംഗാൾ ഭരിച്ച പാർട്ടി എവിടെ നിന്നത്? ഒരു സീറ്റുണ്ട് നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങളത് കഴിഞ്ഞ 40 കൊല്ലം ആ കോൺഗ്രസിനെ, ഇന്ദിരാഗാന്ധിനെ, രാജീവ് ഗാന്ധിനെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ഒക്കെ പറഞ്ഞ് ബിർളനെയും ടാറ്റനെയും ഒക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ച നിങ്ങള് അതിജീവനത്തിന് വേണ്ടി ഉളുപ്പില്ലാതെ നിങ്ങളെ കോൺഗ്രസിനെ പിന്നാലെ എടുക്കുക ബംഗാളിൽ സഖ്യം ചെയ്യാൻ വേണ്ടിട്ട്, അല്ലേ? സിദ്ദീഖ് സാഹിബ് നിങ്ങൾ ആലോചിച്ചു, എനിക്ക് നിങ്ങളെ പേടിയാ, ചിലപ്പോ നിങ്ങൾ ഞങ്ങളെ ഒഴിവാക്കി വരുമ്പോ കൂടുന്നില്ല. നിങ്ങളെ സുഖത്തിനും ദുഃഖത്തിനും ഉണ്ടായത് ഞങ്ങളുള്ളൂ കേട്ടോ. അത് നിങ്ങൾ മനസ്സിലായി പോയി. അല്ല, ഞാൻ പരിപാടി ഇല്ല, അവർക്ക് ഉണ്ടാവൂല എന്നറിയാം, നമുക്കറിയാം. എന്നാലും ഏതായാലും PK Basheer പറഞ്ഞ നാളെ പറഞ്ഞത് പോകും ചുറപ്പാ. എന്നാലും പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ പാർട്ടി ഉണ്ടോ ബംഗാളിൽ 35 കൊല്ലം? അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരനെ അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗത്തിന്റെ പാർട്ടി 35 കൊല്ലം ഭരിച്ചിട്ട് മമതാ ബാനർജി പറയുന്ന ഒരു നേതാവ് വന്നപ്പം ആ പാർട്ടി ആദ്യത്തെ ഇലക്ഷൻ എത്ര സീറ്റ് ഉണ്ടായിരുന്നു?
62 സീറ്റ് ഉണ്ടായിരുന്നു. 2014-ലോ 32 ആയിരുന്നു. 2021-ലോ വട്ടപൂജ്യം. അവിടെയാണ് കമ്മ്യൂണിസ്റ്റുകാരെ പറഞ്ഞത് ഇന്ത്യ പാർലമെന്റ് ഞങ്ങൾ അത്ര സീറ്റ് നിങ്ങൾക്ക് ഇല്ല. ആരത്ര? ലീഗിന്റെ അത്ര, ലീഗിന്റെ അത്ര. പിന്നെ നിങ്ങൾക്ക് 2 സീറ്റ് ആരാ? ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് തമിഴ്നാട്ടിൽ നിന്ന് DMK കൂടെ ജയിച്ചു. ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് 5 MP-മാരുണ്ട്. അപ്പൊ ഈ പാർട്ടി ഇല്ലാതെയാകാം. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും ഒക്കെ കേരള നിയമസഭ പറഞ്ഞ് കേരളം കണ്ട അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ശ്രീ പിണറായി വിജയൻ എന്ന് എഴുതി വെക്കേണ്ടി വരും. അതിൽ യാതൊരു സംശയമില്ല. എന്തെങ്കിലും ഭരണങ്ങൾ നടക്കുന്നുണ്ടോ? ഒക്കെ ഇങ്ങനെ തള്ളല്ലേ, ഒക്കെ PR വർക്കല്ലേ. സിദ്ദീഖൊക്കെ ചിലപ്പോ ഇങ്ങനെ വടിവത്ത ഭാഷയിലൊക്കെ പറയും. എനിക്കാണെങ്കിൽ അതൊന്നും പറഞ്ഞാണ്ട് വരൂല്ല. അപ്പൊ അങ്ങനെ ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ ചിലതെന്താ പറയുക, ചിലതൊക്കെ കൊടുക്കേ പറ്റുള്ളൂ. ഞാനൊരു അസംബ്ലിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ ശംസീർ ഇങ്ങനെ ഇന്നിങ്ങനെ സ്പീക്കറാണെങ്കിലും മുമ്പ് ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ശംസീറെ ഇന്നോട് കുയിന്ത് കാട്ടിയിട്ട് കാര്യമില്ല, ഏട്ടത്തിനെ നിർത്തി അഞ്ചത്തിക്ക് കല്യാണം ആലോചിച്ചിട്ട് ഇന്നോട് എന്താ പറഞ്ഞിട്ട് കാര്യം ചോദിച്ചാ. കാരണം റിയാസിനെ മന്ത്രിയാക്കി, ഓനെ മന്ത്രിയായില്ല. പക്ഷെ എന്നെ കൊണ്ട് എന്താ സ്പീക്കർ സ്ഥാനം കിട്ടി. അല്ല ഞാൻ പറയാം. അപ്പൊ ചിലതൊക്കെ നമ്മൾ പറയേണ്ടി വരും, ചിലതൊക്കെ നമ്മൾ പറയാൻ നടക്കൂല. നമ്മള് ഇവർക്ക് മാത്രം ആരെ പറ്റി എന്തും പറയാ എന്തും ചെയ്യാ എന്നുള്ളതല്ലേ. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. ഈ ഗവൺമെന്റ് കാലത്ത് നിങ്ങൾ വിദ്യാഭ്യാസ രംഗത്തുണ്ടായുള്ള പ്രശ്നങ്ങൾ ഇനി എന്താ പറയുക, നമ്മൾ ചരിത്രം പഠിച്ചൂല. നമ്മളൊരു ചരിത്രം പഠിച്ചില്ല. അവിടുന്ന് വരുന്ന ചരിത്രം തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ഒരു ചരിത്രം ഉണ്ടാവൂല. അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മളൊക്കെ നമ്മുടെ പ്രിയങ്കരനായ MP ആയിരുന്നു രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യൻ നമുക്ക് കിട്ടും. നിങ്ങൾ ആലോചിക്കുക. അദ്ദേഹം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആരായിരുന്നു? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛൻ ആരായിരുന്നു? മോത്തിലാൽ നെഹ്റു. ഇന്ത്യ വിട്ടുപോകാൻ ബ്രിട്ടീഷുകാരോട് എത്ര രൂപ ചോദിച്ച ആളാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു. ആ മോത്തിലാൽ നെഹ്റുവിന്റെ ജവഹർലാൽ നെഹ്റുവിന്റെ പേരക്കുട്ടികളാണ് ആ മക്കള്. ഓർക്കൊക്കെ സ്വത്തും കാര്യങ്ങളും ഒക്കെ എല്ലാം കൂട്ടുക. ഓരോരുത്തരെ ഈ വെയിലും മയം കൊണ്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ എടുക്കണേ ആർക്ക് വേണ്ടി? ഞമ്മക്ക് വേണ്ടി. ആ ബോധം ഞമ്മക്ക് ഉണ്ടാവണം. ഞാൻ അതിന് 4 ഗ്രൂപ്പ് ചെയ്ത് നടക്കും വേണ്ട. തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ മര്യാദക്കാട് വോട്ട് ചെയ്തോണ്ട് ഞാൻ അവിടെ പോയി കടക്കാട് ആ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പ് കിട്ടിയില്ല, ലീഗിൽ അങ്ങനെ കോൺഗ്രസിൽ ഇങ്ങനെ അങ്ങനെ നടക്കാണ്ടിരിക്കണം. എനിക്ക് അതുകൂടി നിങ്ങളോട് പറയാനുണ്ട്. അല്ലെങ്കിൽ തന്നെ എല്ലാം കൂടി നിങ്ങൾ ചില സംഗതിയൊക്കെ ചിലപ്പുണ്ടല്ലോ എല്ലാം ചെയ്തത് കണ്ട് അത്യാവശ്യം ഒതുകൂടെ മാതിരി ഏർപ്പാടാ എല്ലാവരും ചെയ്യല്. ഞാൻ പറഞ്ഞു എല്ലാവർക്കും മാത്രം എന്താണ് തെരഞ്ഞെടുപ്പ് വരുമ്പോ ജയിച്ചിട്ടില്ലെങ്കിലേ നിങ്ങൾ എത്ര 5 കൊല്ലം എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തി, നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോട് കൂടി നടത്തി, അദ്ദേഹം നടത്തി. ഇപ്പൊ ബീഹാറിൽ നടത്തി 65 ലക്ഷം ആൾക്കാരെ വോട്ടർമാരെ പോയത്, അതിൽ പോയത് 40 ലക്ഷം ന്യൂനപക്ഷങ്ങളാണ് പോയത്. ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ യാത്ര നടത്തുന്നത്? ഞമ്മക്ക് വേണ്ടിയാ. ഓർക്കാട് സുഖിച്ചാണ് ഇരുന്നാ പോരെ. നിങ്ങൾ ആലോചിച്ചു. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധി ശേഷം വന്നു, നമ്മുടെ MP ആണ്. എത്ര പ്രാവശ്യം വന്നു? 12 ദിവസം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നു. പരിപാടിയൊന്നും കൊടുക്കാതെ അവിടെ ഇവിടുത്തെ വിഷയങ്ങളൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അവരൊന്ന് മെനക്കെട്ടു. എവിടേക്കാ നമുക്ക് പ്രിയങ്ക ഗാന്ധി? നമ്മളെ കൈന്റെ അടിയിലല്ലേ പ്രിയങ്ക ഗാന്ധി. ആ പ്രിയങ്ക ഗാന്ധിയുടെ നിയോജകമണ്ഡലമല്ലേ കൽപ്പറ്റ? ആ പ്രിയങ്ക ഗാന്ധി നിയോജകമണ്ഡലത്തിൽപ്പെട്ടതല്ലേ ഈ മുപ്പൈനാട് പഞ്ചായത്ത്? അതുപോലെ തന്നെ തൊട്ടടുത്ത പഞ്ചായത്ത് UDFന്റെ കോട്ടയല്ലേ? ഇതൊക്കെ നിലനിർത്തി നമുക്ക് പോണ്ടേ?
ഒരു കാര്യമുണ്ട്, കരുത്തരെ കിട്ടി ഞാൻ കരുത്തർക്ക് താങ്ങായിട്ട് നമ്മൾ നിൽക്കണം. അപ്പോഴേ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവും. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞതല്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾക്ക് നല്ല ഇതുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും തല്ലാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ തമ്മിൽ തമ്മിൽ അടിച്ചു കാണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരെ അതിനോട് കയറും. പിന്നെ ഇനി 5 കൊല്ലം കൂടി, ഇനി ഒരു 5 കൊല്ലം കൂടി നമ്മൾ സഹിക്കണോ? നമ്മൾ 5 കൊല്ലം കൂടി ആത്മപരിശോധന നടത്തണം. നമ്മളിപ്പോ ഒരു പ്രാവശ്യം നമുക്ക് ഈ മണ്ഡലം പോയില്ലേ, കൽപ്പറ്റ അല്ലേ? ഒരു പ്രാവശ്യം നമുക്ക് മണ്ഡലം പോയില്ലേ, രണ്ടാമത് തിരിച്ചു പിടിച്ചതല്ലേ? അപ്പൊ ഒരു പ്രാവശ്യം പോയി, ഞങ്ങൾ നമുക്ക് ഈ ഭരണം തിരിച്ചു കിട്ടണ്ടേ? അതിന് നമുക്കൊരു അലയുടെ ഉണ്ടാകണ്ടേ? ഇപ്പൊ നിങ്ങളായിക്ക് SIR വരിക, എല്ലാവരും ഒന്ന് കരുതിക്കോളി. അവനാരുടെ പെരയിൽ നിൽക്കുമ്പോ വരുമ്പോ എനിമേറ്റർ ആളോട് വരുമ്പോ BLOട് വരുമ്പോ എല്ലാരുടെ പേരും കണക്കാണ് കൊടുത്തോണ്ടി, അല്ലാതെ നിൽക്കണ്ട, വോട്ടാണ് പോവും. അവരുടെ ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മളെ പൗരത്വം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ചെയ്യുന്നത്, അല്ലാതെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നല്ലത്. ഇത്ര പെർസെന്റ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പോകണം, അതേപോലെ മറ്റ് പിന്നോക്ക വിഭാഗക്കാരും പോകണം എന്നുള്ളതാണ് അമിത്ഷാന്റെ ലക്ഷ്യം. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. പിന്നെ എനിക്കറിയാം കമ്മ്യൂണിസ്റ്റുകാർക്ക് തന്നെ ആ ഗവൺമെന്റ് വരുന്ന സൗകര്യം നമ്മളെ കൂടെ നിൽക്കും. ഓലെ അതിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഓലെ വല്ലാതെ അങ്ങനെ പ്രകോപിക്കും വേണ്ട, നമുക്ക് ആ വോട്ടാണ് കിട്ടിക്കോട്ടെ. സംഗതിയല്ല, ചിലപ്പോ നമ്മൾ നന്നാകാൻ വേണ്ടി പറയല്ലോ, ഒന്ന് നന്നായി കിട്ടിയാൽ മതി എന്നെ അറിയാം. അപ്പൊ അതും നമ്മൾ കണക്കാക്കണം. അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ഈ വയനാട് എന്നൊക്കെ പറഞ്ഞെന്താ, കോൺഗ്രസിന് ഒരുക്ക് കോട്ടേനി, ലീഗും കോൺഗ്രസ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരില്ല. അതറിയങ്ങൾ നമ്മൾ ഒരുമിച്ച് നിന്നാൽ വളരെ ഉഷാറായിട്ട് ഒക്കെ ഭംഗിയാവും. നേതാക്കന്മാരും അണികളും പ്രവർത്തകന്മാരും ഒക്കെ ഉഷാറാണോ എന്നാ നടക്കും. നമ്മൾ മലപ്പുറം കഴിഞ്ഞാൽ പിന്നെ UDFന്റെ ഉരുക്കുകോട്ട കോഴിക്കോടല്ല, പിന്നെ വയനാടായിരുന്നു, പിന്നെ നമ്മൾ കാസർഗോഡ് പോരാ, പിന്നെ നമ്മൾ എറണാകുളത്ത് പോരാ, അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും. പിന്നെ ഞങ്ങളുടെ MLA ജാഥ നടത്തുകയാണ്, ഗ്രാമസ്വരാജ് ജനമുന്നേറ്റ യാത്ര. കഴിഞ്ഞ 5 കൊല്ലം 4.75 കൊല്ലം പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു MLA, ഒരു കഞ്ഞി MLA. എനിക്ക് സിദ്ദീഖിനോടുള്ള മതിപ്പ് എന്താ നിങ്ങള്? ഇപ്പൊ രമ്യ ദാസ് ഇങ്ങനെ 36 ഒക്കെ ബൂസ്റ്റ് ചെയ്തൊക്കെ പറഞ്ഞു, എനിക്കതൊന്നല്ല രമ്യ മതിപ്പ് പോയോ? ആ പോയില്ല, അത് കേൾക്കാൻ വേണ്ടി പറയാം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 2019 ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് ഉമ്മൻചാണ്ടി സാറും ഒക്കെ കോൺഗ്രസ് ഒക്കെ നിർദ്ദേശിച്ച് അംഗീകരിച്ചു. ആരെ? സിദ്ദീഖിന്. അങ്ങനെ നമ്മള് മുക്കത്ത് കൺവെൻഷൻ വെച്ചു. കൺവെൻഷൻ അന്ന് രാവിലെ കൺവെൻഷൻ വെച്ചപ്പോഴാണ് സ്ഥാനാർത്ഥി രാഹുൽജിയായി വരുന്നതാണ്. ഒരു അവസരം ഇല്ലാതെ, ഒരു അസ്വാരസ്യങ്ങളില്ലാതെ പാർട്ടി പറഞ്ഞത് ശിരസ വഹിച്ച ഒരു കാമ എന്ന് സാധാരണ കോൺഗ്രസ്സുകാർ എന്തെങ്കിലും പറയും, അതുമില്ല. അല്ലാതെ കൂടുതൽ പറയണല്ലോ, ഒന്നുമില്ലാതെ ഉഷാറായിട്ട് അതത് അംഗീകരിച്ച് അവിടെ നല്ല ഓടി നടന്ന് ആ മാനേജ്മെന്റ് ഒക്കെ നടത്തി ഉഷാറായി നിന്ന ആളാണ് ടി സിദ്ദീഖ് എന്ന് പറയുന്നത്. ആളാണ് യഥാർത്ഥ പാർട്ടിക്കാരൻ. ഞാൻ അന്നത്തെ ആ കൺവെൻഷനെ കുറിച്ച് അന്ന് എന്നോട് ഹരിയാണ സാറ് പറഞ്ഞു, ബഷീർ പറഞ്ഞതാണ് ശരിയാണ്. എന്നോട് ബഷീർ പറഞ്ഞ നന്നായി ആണ്. അല്ല അന്ന് സിദ്ദീഖിനെ പറ്റി ഞാനാണ് അവിടുന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പാർട്ടിയുടെ കൂടെ നിന്നിട്ട് അത് മാറി പിന്നീട് 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൽപ്പറ്റയിൽ വന്ന് നിങ്ങൾ അദ്ദേഹത്തെ തോളോട് ചേർത്ത് അദ്ദേഹത്തെ വിജയിപ്പിച്ചു. കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായിട്ട് ഒരു MLA എന്നതിനേക്കാൾ അപ്പുറം രാവും പകലുമായിട്ട് നിന്നിട്ട് എല്ലാ കാര്യം നടത്തിയില്ലേ? ഞാൻ നാളെ എറണാകുളത്ത് പോയപ്പോ അവിടുത്തെ ഫർണിച്ചർകാർ പറഞ്ഞു, ഞങ്ങൾ വിളിച്ചിരുന്നു സിദ്ദീഖ് MLA എടുക്കാം. അപ്പൊ സിദ്ദീഖ് MLA അതിന്റെ ഫർണിച്ചറൊക്കെ സിദ്ദീഖിന്റെ കൈക്കാണ്ട് വരികയാണ്. ആ ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ ഫർണിച്ചർ കാര്യങ്ങൾ മറ്റു സൗകര്യങ്ങൾ എല്ലാം കൊടുത്തില്ലേ? ആരാ ഒരാളെ കിട്ടാ? എല്ലാത്തിനും ഒരു വാപ്പ വേണം. ആ വാപ്പയാണ് സിദ്ദീഖ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാത്തിനും ഒരാള് സിദ്ദീഖ് ഇരുത്തി പറയില്ല, ഇല്ല കാര്യം പറയാൻ പറ്റൂല, കുറച്ചൊക്കെ നാട്ടുകാർ അറിയും വേണം. അതിപ്പോ നിങ്ങളെ ഞാൻ പോയി, എനിക്കിപ്പോ നിങ്ങളെ കൊണ്ടൊരു കാര്യമില്ലല്ലോ, അപ്പൊ നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു.